Hello, welcome to Pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ എല്ലാവരും നന്നായി ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് ഒന്ന് മാറ്റിയിട്ടുണ്ട്. പെപ്പർ കുക്കിംഗ് ചാനൽ എന്നാണ് നമ്മുടെ പേര് ആക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ക്രിസ്മസ് ഒക്കെ ആയപ്പോൾ നമ്മൾ ഇഷ്ടംപോലെ ഇറച്ചിയൊക്കെ കഴിച്ച് വെച്ചിരിക്കുന്ന, അപ്പോൾ നമുക്കൊരു മധുരം കൂടെ കഴിക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നൊരു പുഡിങ്ങാണ് തയ്യാറാക്കാൻ വന്നത്. അപ്പോൾ ബ്രെഡ് ഒരു 6 സ്ലൈസ്ഡ് ബ്രെഡ് ഞാൻ ചതുര കഷ്ണങ്ങളാക്കി ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പോരാതെ നമുക്ക് പാല് വേണം. ഇത് ഞാൻ അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് കപ്പലണ്ടി, വറുത്ത കപ്പലണ്ടി ഒന്ന് ചപ്പാത്തിയുടെ റോള് കൊണ്ടൊന്ന് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര വേണം. ഒരു ഈ സാഷെ പാക്കറ്റില്ലേ ബൂസ്റ്റിൻ്റെ, അത് വേണം. ഇച്ചിരി വാനില വേണം, എസൻസ്, പിന്നെ കസ്റ്റാർഡ് പൗഡർ, പിന്നെ നമ്മുടെ മിൽക്ക് മെയ്ഡ്, ഇച്ചിരി പൊടിച്ച പഞ്ചസാര. പൊടിച്ച പഞ്ചസാര എനിക്ക് കേക്കിനെടുത്തതിന് മിച്ചം വന്നതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് ഈ ഗ്രാന്യൂൾസിൻ്റെ തന്നെ പഞ്ചസാര എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പാലൊന്ന് ചൂടാകാൻ വെക്കാം. നമ്മൾ പാല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പാൻ, അതായത് എനിക്ക് ദോശക്കല്ലാണ്, ആ ദോശക്കല്ല് നമുക്കൊരു ശകലം നെയ്യ് പുരട്ടിയിട്ട് ആ ബ്രെഡൊന്ന് ചൂടാക്കി എടുക്കാം. ഒരുപാട് നെയ്യ് വേണ്ട, നമുക്ക് ഈ കല്ലൊന്ന് ഇതാകാൻ വേണ്ടി മാത്രം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പം ഇത് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. നമുക്കൊന്ന് തീ കൂട്ടി വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കളറ് മാറി വന്നാൽ മതി. ഒരു കരികരിപ്പ് കിട്ടണം അതിനത്ര മാത്രം, അല്ലാതെ അതിന് ബ്രൗൺ നിറമാവോ അങ്ങനെ ഒന്നും വേണ്ട. നമ്മുടെ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ തണുത്ത പാലിൽ, അതായത് നമ്മൾ നേരത്തെ കാച്ചാനെടുത്തില്ല, അതിൽ നിന്ന് ഞാൻ ഇച്ചിരി പാല് മാറ്റിയിട്ടുണ്ട്. അത് നമുക്ക് ഈ കസ്റ്റാർഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തണുത്ത പാലായിരിക്കണം, ചൂട് പാലെടുക്കരുത്. കട്ടയില്ലാതെ നമുക്കൊന്ന് കലക്കിയെടുക്കാം. തിളയ്ക്കാറായി വരുന്ന പാലിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം എപ്പോഴും ഇച്ചിരി മുന്നിട്ട് നിൽക്കണം നമ്മുടെ കസ്റ്റാർഡിന്, എന്നാൽ മാത്രമേ നമ്മൾ ആ പുഡിങ് കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. നമുക്കൊരു ഡ്രോപ്പ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചേർക്കുന്ന കസ്റ്റാർഡ് പൗഡർ വാനിലയുടേതാണ്, അതുകൊണ്ടാണ് നമ്മളൊരു ശകലം വാനില എസൻസ് ചേർത്ത് കൊടുത്തത്.
തീ നന്നായിട്ട് കുറച്ച് വെക്കണം. പാല് തിള വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമുക്കിനി നമ്മുടെ കസ്റ്റാർഡ് കലക്കി വെച്ചിട്ടില്ലേ, ഈ കസ്റ്റാർഡ് ഞാനിവിടെ കലക്കി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ പാല് കുറുകും. തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് വേണം കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കഴിഞ്ഞാൽ തീ നന്നായിട്ട് കുറച്ചിടണം. ഇപ്പം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കിതിലേക്ക് നമ്മുടെ ബ്രെഡ് വെച്ച് കൊടുക്കാം. നമ്മൾ ബ്രെഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ചൂടുള്ള ആ പുഡിങ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കോരി ഒഴിക്കണം, ഇല്ലെങ്കിൽ ശരിയാകത്തില്ല. നമ്മൾ ഒഴിക്കാൻ ബ്രെഡാണ്, അത് വലിക്കും. അതനുസരിച്ച് എല്ലാ സൈഡിലും എത്താത്തടത്ത് നമുക്ക് സ്പൂൺ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് ഈ സോസ് പാൻ പിടിയുള്ളതായത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒഴിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളൊരു വലിയ സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ചാലും മതി. നമുക്കിതിലേക്ക് ബൂസ്റ്റിൻ്റെ പൊടി ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. മൊത്തം കസ്റ്റാർഡ് നമ്മൾ ആദ്യം തന്നെ ഒഴിക്കരുത്. നമുക്ക് ഇനിയും ബ്രെഡുണ്ട്. ബ്രെഡ് ഇല്ല, കുറവാണെങ്കിൽ നിങ്ങൾക്ക് മൊത്തം കസ്റ്റാർഡ് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇങ്ങനെ ഡസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് കപ്പലണ്ടി ഇല്ലേ, കപ്പലണ്ടി ഒന്ന് വെതറി കൊടുക്കാം. ഇതിടക്കൊന്ന് കടിക്കാൻ വേണ്ടി മാത്രം. അതിനുശേഷം നമ്മുടെ പൊടിച്ച പഞ്ചസാര നമ്മൾ വെറുതെ ഒന്ന് ഇങ്ങനെ, അതും ഈ നമ്മൾ നേരത്തെ ബൂസ്റ്റിൻ്റെ ഇത് പൊടി ഡസ്റ്റ് ചെയ്തില്ലേ എന്ന് പറഞ്ഞ കണക്ക് ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് ശേഷം നമ്മുടെ മിൽക്ക് മെയ്ഡ് അവിടെ ഇവിടെ ആയിട്ടൊക്കെ നമ്മളൊന്ന് ഇട്ട് കൊടുക്കണം. അതായത് നമ്മുടെ കസ്റ്റാർഡിന് മധുരം ഉള്ളതാണ്, അതുകൊണ്ടാണ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞത്. ഇനിയും നമുക്ക് മിച്ചം ബ്രെഡ് പീസസ് വെച്ച് കൊടുക്കാം. നമ്മുടെ ബ്രെഡ് പീസസ് എല്ലാം ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്ക് കസ്റ്റാർഡ് മിച്ചം ഇരിക്കുന്ന കസ്റ്റാർഡും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് തന്നെയാണ് നമ്മൾ പിന്നെയും ചെയ്യാൻ പോകുന്നത്.
എല്ലാ ബ്രെഡും നമുക്കിങ്ങനെ ഫില്ലാക്കി എടുക്കണം. ഇതിലേക്ക് നമുക്ക് വീണ്ടും ബൂസ്റ്റിൻ്റെ പൊടി ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. കപ്പലണ്ടി. ഇനി നമുക്ക് ഈ കപ്പലണ്ടി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി തന്നെ വേണമെന്നില്ല, അണ്ടിപ്പരിപ്പോ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു ശകലം മിൽക്ക് മെയ്ഡ് കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് പിന്നെ ചേർക്കണമെന്നില്ല, നമ്മൾ ആദ്യം ചേർത്തത് തന്നെ മതി. അപ്പോൾ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. തണുപ്പിച്ച് ഉപയോഗിക്കുമ്പോഴാണ് പുഡിങ് കഴിക്കാൻ അടിപൊളി. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.